രാജ്യത്ത് മൊബൈൽ നിരക്ക് വർദ്ധിപ്പിച്ച് എയർടെല്ലും ജിയോയും. 25% വരെ വർധനവാണ് നിരക്കുകളിൽ വരുത്തിയിട്ടുള്ളത്. ജൂലൈ 3 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും.
സാധാരണക്കാർക്ക് തിരിച്ചടിയായി മൊബൈൽ താരിഫ് നിരക്കുകളിൽ വൻ വർധനവ്. ഏറ്റവും കൂടുതൽ മൊബൈൽ ഉപഭോക്താക്കളുള്ള jio 12.5% മുതൽ 25% വരെ വർധനവ് പ്ലാനുകളിൽ വരുത്തിയിട്ടുണ്ട്. ജിയോയ്ക്ക് പിന്നാലെ എയർടെലും നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചു. ജിയോയുടെ 1559 രൂപയുടെ വാർഷിക പ്ലാൻ ഇനി മുതൽ 1899 രൂപയായിരിക്കും. പ്രതിദിനം 25 GB-യുള്ള 2099 രൂപയുടെ പ്ലാൻ 3599 രൂപയായി. പ്രതിദിനം 2 GB-ക്ക് മുകളിൽ ഡേറ്റയുള്ള പ്ലാനുകളിലെ 5G data ഇനി അൺലിമിറ്റഡ് ആയിരിക്കും. jio ഭാരത്, jio ഫോൺ ഉപഭോക്താക്കൾക്ക് നിലവിലെ പ്ലാനുകളിൽ മാറ്റമില്ലാതെ തുടരും. അൺലിമിറ്റഡ് വോയിസ് പ്ലാനുകളിൽ ഏകദേശം 11% താരിഫ് വർധനവ്. ഇതനുസരിച്ച് നിരക്ക് 179 രൂപയിൽ നിന്നും 199 രൂപയായും 455 രൂപയിൽ നിന്നും 509 രൂപയായും 1799 രൂപയിൽ നിന്നും 1999 രൂപയായും airtel വർദ്ധിപ്പിച്ചു. പ്രതിദിന ഡേറ്റ പ്ലാൻ വിഭാഗത്തിൽ 479 രൂപയുടെ പ്ലാൻ 579 രൂപയായാണ് ഉയർത്തിയത്. 20.8% വർധനവാണ് നിരക്കിൽ ഉണ്ടായത്. airtel തങ്ങളുടെ മൊബൈൽ താരിഫുകൾ ജൂലൈ 3 മുതൽ വർദ്ധിപ്പിക്കും. ഈ വർധനവ് മെച്ചപ്പെട്ട നെറ്റ്വർക്ക് ടെക്നോളജിയിലും സ്പെക്ട്രത്തിലും നിക്ഷേപം നടത്താൻ സഹായിക്കുമെന്ന് airtel അവകാശപ്പെട്ടു. വലിയ വർധനവ് നടത്തിയിട്ടില്ലെന്നും എൻട്രി ലെവൽ പ്ലാനുകൾക്ക് ചെറിയ രീതിയിലുള്ള വർധനവ് മാത്രമേ കമ്പനി കൊണ്ടുവന്നിട്ടുള്ളൂവെന്നും airtel വ്യക്തമാക്കി. News desk, Amrita TV.